മാഹി ബൈപ്പാസ് ദേശീയപാത നിർമ്മാണ ഘട്ടത്തിൽ അപാകതകളുണ്ടെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. ദേശീയപാതയിൽ നിന്ന് വരുന്ന ശക്തമായ മഴവെള്ളം ഒഴുക്കിവിടാനുള്ള സംവിധാനം ഒരുക്കാൻ അധികൃതർ തയ്യാറാക്കണമെന്നും എം വി ജയരാജൻ പറഞ്ഞു. തലശ്ശേരി മാഹി ബൈപ്പാസിൽ ചോനാടം ജംഗ്ഷന് സമീപത്തെ വീടുകളിൽ വെള്ളം കയറുന്ന സ്ഥലങ്ങളിൽ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ദേശീയപാത നിർമ്മാണ ഘട്ടത്തിൽ അപാകതയുണ്ടെന്ന് എം വി ജയരാജൻ. ധർമ്മശാല, കല്യാശ്ശേരി തുടങ്ങി വിവിധ പ്രദേശങ്ങളിൽ മഴ പെയ്തതോടെ യാത്ര ദുഷ്കരമാണ്. നാടിന്റെ വികസനം ആഗ്രഹിക്കുന്ന ജനങ്ങൾ തന്നെ ദേശീയപാത നിർമ്മാണത്തിലുണ്ടായ അപാകതയും പരാതിയും പറയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഏമ്പേറ്റ്, അതുപോലെ തന്നെ വെള്ളൂര്, ധർമ്മശാല, കല്യാശ്ശേരി തുടങ്ങി വിവിധ പ്രദേശങ്ങളിൽ മഴ പെയ്തതോടുകൂടി യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. അതുകൊണ്ട് അവയെല്ലാം പരിഹരിക്കാനുള്ള നടപടിയാണ് ഉണ്ടാവേണ്ടത്. വിവിധ സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയി കണ്ടപ്പോൾ നാട്ടുകാരാകെ ദേശീയപാത വേണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ, നാടിൻ്റെ വികസനത്തിന് തൽപരരായ ജനങ്ങൾ തന്നെ ഈ ദേശീയപാത നിർമ്മിച്ചതിലുള്ള അപാകതയും ദേശീയപാതയുടെ ഭാഗമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് മൂലമുള്ള ദുരിതവും ഇന്ന് അനുഭവിക്കുകയാണ്.
ചോനാടം സർവീസ് റോഡിനു സമീപത്തെ ഹരീന്ദ്രന്റെ വീടിന്റെ മതിൽ തകർന്നതിൽ അധികാരികൾ നഷ്ടപരിഹാരം നൽകണം. ദേശീയപാതയിൽ നിന്ന് വരുന്ന ശക്തമായ മഴവെള്ളം ഒഴുക്കിവിടാനുള്ള സംവിധാനമൊരുക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇവിടെ ചോനാട്ടത്ത് ഹരീന്ദ്രൻ എന്ന് പറയുന്നയാളുടെ വീടിൻ്റെ മതിലിടിഞ്ഞത് ദേശീയപാത നിർമ്മിച്ചതിന് ശേഷമുള്ള ദേശീയപാതയിലൂടെ ഒഴുകുന്ന വെള്ളം കനത്ത ശക്തിയോടുകൂടി താഴോട്ട് റോഡിലേക്കും വീട്ടുപറമ്പിലേക്കും ഒഴുകിയെത്തുകയും അതുമൂലം മതിലിടിയുകയുമാണ് ചെയ്തത്. ഇത് പരിഹരിക്കാൻ നേരത്തെ തന്നെ വീട്ടുടമയും ഈ പ്രദേശത്തുള്ള പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവരും ബന്ധപ്പെട്ടവരോട് പറയുകയുണ്ടായി. പരിഹാരമാർഗം ദേശീയപാതയിലൂടെ ഒഴുകി വരുന്ന അതിശക്തമായ വെള്ളം താഴെയുള്ള ഡ്രെയിനേജിലേക്ക് ഒഴുക്കി വിടാനുള്ള പൈപ്പ് ലൈനാണ്. പൈപ്പ് ലൈൻ എന്ന് പറയുന്നത് നല്ല ശേഷിയുള്ള പൈപ്പ് ലൈൻ ആയിരിക്കുകയും വേണം. എങ്കിൽ മാത്രമേ ഈ വെള്ളം ഒഴുകി വരാനുള്ള ശേഷിയുള്ള വിധത്തിൽ താഴോട്ട് ഡ്രെയിനേജിലേക്ക് ഒഴുക്കി കളയാൻ കഴിയൂ.
C P I M Thalassery area secretary C K Rameshan, Eranholi മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രമ്യ എന്നിവരും ജയരാജനോടൊപ്പം ഉണ്ടായിരുന്നു.
Four Times News, Thalassery.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.